എങ്ങനെയുണ്ട്? ഇത് ഒട്ടിച്ചിട്ടുണ്ടോന്ന് അറിയുമോ?
ഒരിക്കലുമില്ല. PPF ഒട്ടിച്ചതായിട്ട് അറിയത്ത പോലും ഇല്ല ഇതില്.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
പറ, ക്വാളിറ്റി ചെക്കിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. എങ്ങനെയുണ്ട്?
ഇല്ല, സാധനം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടമായി?
ഒട്ടിച്ചിട്ട് അറിയത്ത പോലും ഇല്ല.
ബ്ലാക്ക് പെയിന്റ് അടിച്ച് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ഇവിടെ മിസ്റ്റർ ഗുബോട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടി എങ്ങനെ ഇരുന്നതെന്ന് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതായിരുന്നു. ശരിക്കും ടാൻ അടിച്ചിട്ട് വണ്ടി ശരിക്കും അഴുക്കായിട്ടാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷെ എനിക്കിപ്പം ഇവിടുത്തെ വർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറച്ച് പേര് ചോദിക്കുകയുണ്ടായി, ഈ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് ഇതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ഈ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഇവിടുത്തെ വർക്കും ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും നമ്മളോടുള്ള പെരുമാറ്റം അതെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വന്ന സമയത്ത് ഞാൻ അവരോടാ ഫസ്റ്റ് ചോദിച്ചത്, ഞാൻ എന്ത് ഇൻട്രൊഡക്ഷനാണ് പറയണ്ടേന്ന്. അപ്പൊ അവരെന്നോട് പറഞ്ഞത്, ചേച്ചിക്ക് വണ്ടി കണ്ടിട്ട് മനസ്സിൽ എന്താണോ സന്തോഷമായിട്ടുള്ളത് ആ കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാനിപ്പോ ഈ വണ്ടിയിൽ കണ്ടിട്ട് നമ്മുടെ ഫസ്റ്റ് എന്റെ വണ്ടിയിൽ ശരിക്കും ടാനായിട്ട് വൃത്തികേടായിട്ടിരിക്കും. ഞാൻ ഒരുപാട് 100% സന്തോഷത്തോടു കൂടിയാണ് ഇപ്പൊ ഇവിടുന്ന് ഈ വണ്ടി എടുത്തോണ്ട് ഞാൻ പോകുന്നത്.